ക്രിസ്തു തന്നെ വിളിക്കുന്നത് വിശുദ്ധ മത്തായി തന്നെ 9-ാം അധ്യായം 9-13 വരെയുള്ള വാക്യങ്ങളിൽ കുറിച്ചുവെച്ചു. വിളിച്ചവനും വിളി കേട്ടവനും തമ്മിലുള്ള ബന്ധത്തിൽ നിന്നാണ് പുതിയ ദൗത്യങ്ങൾ അഥവാ കാര്യങ്ങൾ ചെയ്യുവാൻ ആരംഭിക്കുക. നമ്മുടെ ജീവിതങ്ങളിൽ ക്രിസ്തു നൽകിയ അനുഭവത്തിൽ നിന്നും ക്രിസ്തുവിൻ്റെ വിളി കേട്ട് ഏറ്റെടുത്ത ജീവിതങ്ങളിൽ ജീവിത ബന്ധങ്ങൾ ഉണ്ടാകുന്നത് വിളിയും വിളിയിൽ നിന്നുള്ള ദൗത്യത്തിൽ നിന്നുമാണ്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തിൽ നിന്നും മക്കൾ തമ്മിലുള്ള ബന്ധത്തിൽ നിന്നും വിളിക്കുമ്പോൾ വിളി കേൾക്കുന്നില്ല എങ്കിൽ എന്തോ വിളിച്ചതിൽ പാളിച്ചയോ അഥവാ വിളി കേട്ടതിൽ അപാകതയോ ഉണ്ട് എന്ന് മനസ്സിലാക്കണം. വിളിച്ചവനിൽ വിശ്വസ്തരായി ജീവിക്കുന്ന ഓരോ കുടുംബത്തിലെ അംഗങ്ങളും പരസ്പരം വിളി കേൾക്കുവാനും വിളി കേട്ട് ആ ദൗത്യം നിറവേറ്റുവാനും കടപ്പെട്ടിരിക്കുന്നു എന്നുള്ള ബോധ്യം നമ്മെ ഓരോരുത്തരെയും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ഉണ്ടാകുന്ന എല്ലാ ബലഹീനതകളെയും ദൂരെ എറിഞ്ഞ് വിശ്വസ്തയോടെ ജീവിക്കുവാൻ അനുഗ്രഹിക്കട്ടെ. ഇതിനുള്ള കൃപ ദൈവം നമ്മിൽ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.